Hi, hello friends, welcome to my channel. ഇന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. ഇതിന് അപ്പമെന്നോ നെയ്യപ്പമെന്നോ എന്ത് വേണേലും വിളിക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തണുത്തിട്ടാണ് ഇരിക്കുന്നത്, എന്നിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഉള്ളൊക്കെ നല്ല അറാറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് സ്നാക്സിന്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. വീഡിയോ കണ്ടു പോകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1/4 കിലോളം ശർക്കര പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശർക്കര നല്ലപോലെ അലിയിച്ചെടുക്കുക. ഇതിങ്ങനെ കുറുകി വരുമൊന്നും വേണ്ട, ഒന്ന് നന്നായി എല്ലാം ഒന്ന് നന്നായി അലിഞ്ഞ് കിട്ടിയാൽ മതി. ഇതാ അപ്പോൾ ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി തീ നിർത്തിയിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് പഴം അരച്ചെടുക്കണം. നല്ല പഴുത്ത പഴം നോക്കിയെടുക്കുക. വലിയ പഴമായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ചെറുതാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നാലെണ്ണം എടുക്കുക. 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 4 പഴം. വലിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. മിക്സിയുടെ ജാറിലേക്ക് പഴം പൊട്ടിച്ചിട്ട് കൊടുക്കുക. പൊട്ടിച്ചിട്ട് കൊടുത്താൽ വേഗം അരിഞ്ഞ് കിട്ടും. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളമൊന്നും ചേർക്കാതെ നന്നായി അരച്ചെടുക്കുക. പഴം നന്നായി അരച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കുക. 1/2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് പത്തിരിപ്പൊടി അല്ലെങ്കിൽ അപ്പപ്പൊടി അങ്ങനെ എന്ത് വേണേലും എടുക്കുക. നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. 2 നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യം പൊടി നന്നായി ഇളക്കിയതിന് ശേഷമാണ് നമുക്ക് എന്തോരം വെള്ളം ആവശ്യമുണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായി ഇളക്കിയിട്ട് പൊടിയിൽ ശർക്കര എല്ലാ ഭാഗത്തേക്കും ആകത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. ഇത് വെള്ളം പോലെയോ ആവരുത്, നല്ല തിക്കായിട്ടും ഇരിക്കരുത്. ആ ഒരു പരുവത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ മാവ് മധുരം കുറവുണ്ടെങ്കിൽ ശർക്കര വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പം ഞാനിതിലേക്കൊരു അര കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് പ്രാവശ്യമായിട്ട് അര കപ്പ് വെള്ളം. ഇതാ മാവിൻ്റെ തിക്നെസ് ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. മധുരം അല്പം കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ശർക്കര കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം കൂടി ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഇളക്കിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വരെയൊക്കെ വെക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. നമുക്കിത് മൂടി വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് കലക്കി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് മുന്നേ 2 സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിലും അല്പം കുറവ് ബേക്കിംഗ് സോഡ, അര ടീസ്പൂണ് ഏലക്ക പൗഡർ. ഇത് ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഇപ്പോൾ കണ്ടില്ലേ, മാവ് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ലൂസാക്കി കൊടുക്കുക. വെള്ളം നേരത്തെ പറഞ്ഞ മാതിരി മധുരം കുറവുണ്ടെങ്കിൽ ശർക്കര പാനിയെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. എനിക്കിപ്പോൾ ഇത് മധുരം പാകമായത് കൊണ്ട് ഞാൻ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ലൂസാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുമിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കുക. ഒരു അര കപ്പോളം വെള്ളം ഞാൻ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ദോശമാവിലും അല്പം തിക്കിലാണ് ഇപ്പോൾ കലക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുഴിവുള്ളൊരു പാൻ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. അതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. മേലേക്ക് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എണ്ണ ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ സൈഡ് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. മിതമായ തീയിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പുറം ഭാഗം കരിയുകയും ചെയ്യും, ഉള്ളു തീരെ വേവില്ല. അപ്പോൾ എപ്പോഴും തിരിച്ചും മറിച്ചു വിട്ടിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഒരെണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം എണ്ണ കുറച്ച് നേരം ഒന്ന് ചൂടാക്കിയിട്ട് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അതാ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നെയ്യപ്പാണ്. നെയ്യപ്പെന്നും പറയാം, അപ്പെന്നും പറയാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് നേരമൊന്നും കലക്കി വെക്കണമെന്നൊന്നുമില്ല. ഒരു മണിക്കൂർ കലക്കി വെച്ചാൽ മതി. കൂടുതൽ നേരം വെച്ചത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ മതി. ഇതിനു മുമ്പും ഞാൻ നെയ്യപ്പവും കുഴിയപ്പവും ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ചെറിയ സൈസിൽ മതി എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കുഴിവുള്ള പാനിലാകുമ്പോൾ ഇതുമാതിരി നന്നായി പൊങ്ങി വരും. അതല്ല സാധാ ഫ്രൈ പാനിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റും. ഇതാ അപ്പം ഫുള്ള് പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല അററായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.